അപ്പം നമ്മളെ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ്. നമ്മളിന്ന് എഡിൻബർഗ് ആണ്. എഡിൻബർഗ് അല്ല, എഡിൻബ്ര. ആ എഡിൻബ്രയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എഡിൻബ്ര എത്തിയിട്ട് അല്ലെങ്കിൽ ട്രെയിൻ വന്നിട്ട് കാണിച്ചു തരാം ട്രെയിൻ. ഗൈസ്, അങ്ങനെ നമ്മളെ മദർവെല്ലിലോട്ടുള്ള ട്രെയിൻ വന്നേക്കാണ്. എടാ, മദർവെല്ല് വഴിയാണോ പോകുന്നേ? ഓക്കെ, മദർവെല്ലിലേക്കുള്ള ട്രെയിൻ വന്നിരിക്കുന്നു ഗൈസ്. നമ്മൾ കയറാൻ പോവുകയാണ് ട്രെയിനകത്ത്. ട്രെയിൻ കയറി നമ്മൾ പോവാൻ പോവുകയാണ്. ആണ്. യപ്പ്. പെട്ടെന്ന് കയറിക്കോണേ ഗൈസ്, ഇത് അടയും. ഓക്കെ, കേറിക്കോ. ഇതാണ് ലണ്ടൻ ട്രെയിൻ ഗൈസ്.
ഹലോ, നമ്മളിപ്പോ എഡിൻബർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടല്ലേ, കണ്ടോ? അപ്പൊ നമ്മളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുന്നിൽ നടന്നു പോകുന്നുണ്ട്.
To the mirror, I say thank you, God. You did a damn good job. Give him a round of applause. And all the boys go, ah, ah, ah. Thank you, God. You did a damn good job. That's the
Guys, ഇതാണ് എഡിൻബ എഡിൻബർഗിലെ സിറ്റി. എഡിൻബർഗ് സിറ്റിയാണ് ഗൈസ്. ഉണ്ണിമായ, ആകാശ്, പൊന്ന്, മീനു, അഞ്ജലി. നമ്മൾ നടന്ന് കാസിൽ കാണാൻ പോവാണ്. എഡിൻബർഗ് കാസിൽ കാണാൻ പോകുകയാണ്. പഴയ പുരാതനമായ ഒരു കോട്ടയാണ്. പഴയ പുരാതനമായ കോട്ടയല്ലേ? പെട്ട്. എടാ, ഇവിടെ എന്താടാ ഇവര് കുടിക്കുന്നേ? ഇവരെന്തോ കുടിക്കാൻ പോയി ഗൈസ്. ത്രീയോ?
വേണ്ട, ഏതാ? എന്നാ മൂന്നെണ്ണം മേടിക്കാം.
ഒരെണ്ണം മേടിച്ചു നോക്ക്.
മോച്ച നൈസാണ്. പിന്നെ ഹോട്ട് ചോക്ലേറ്റ് എന്തൊക്കെ എടുത്തിട്ടെന്നാണ് എഡിറ്റർ കൈവിലെടുത്ത് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്.
അഞ്ജലി പറഞ്ഞു എഡിൻബർഗിന്റെ ഒരു അറ്റമാണിത്. ആ, ഏതോ ഒരു മൂല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ നടന്ന് കാണാന്. ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കുറേ നമുക്കിങ്ങനെ പഴയ കാലത്തൊക്കെ പോയൊരു ഫീൽ അടിക്കുന്ന നൈസായിട്ടുണ്ട്. ദേ ഇത് നോക്ക്.
അപ്പോ ഈ നിൽക്കുന്ന ഇത്ര ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ, ഈ നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ? ഇവരെല്ലാം ഈ കാസ്റ്റിലിനകത്ത് കയറാൻ വന്നയാ. പക്ഷെ നമ്മള് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സോൾഡ് ഔട്ട് ആയി ടിക്കറ്റ്. കാരണം ഇപ്പൊ പന്ത്രണ്ട് മണിയായതേ ഉള്ളൂ, എന്നിട്ട് പോലും സോൾഡ് ഔട്ട് ആയി. അത്ര തിരക്കാണ്. ആ, ഇതിന്റെ ബാക്കിൽ കാണുന്നതാണ് കാസ്റ്റില്. ദേ അതുവഴിയാണ് ടിക്കറ്റ് കാണിച്ചിട്ട് കയറുന്നത്. ഇവിടെ എന്തോ ലൈവ് മ്യൂസിക് ഷോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അടിപൊളിയാണ്.
അത് കൈ പിടിക്കണമെങ്കിൽ കഷ്ടം.
ഗൈസ്, വെള്ളിമൂങ്ങ എന്നാ ഏതോ മൂങ്ങ ഗൈസ്.
അത് ചുമ വെള്ളമോ സിൽവർ കളറാ. ആ കണ്ണുകളുണ്ട് പിന്നെ.
ഉം കണ്ണുണ്ടോ? ഒരൊറ്റ കുത്ത് കൊടുക്കണോ? കുത്തട്ടെ, കണ്ണ് നോക്കുന്നുണ്ടോ? ഉം. ഉം. അല്ല, നമ്മളിങ്ങനെ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര രസമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അതിലൊന്നാണ് ഈ പുള്ളി എന്താണ് ഇൻസ്ട്രുമെന്റ് എന്ന് എനിക്കറിയില്ല, അത് വായിക്കുന്നത്. എത്രയായിരിക്കും?
ഇത് വാരത്തിട്ട് നീ പണ്ടാരം കൈകൊണ്ട് നടക്കണ്ടേ? അതോർക്കുമ്പോ ടൈം എന്താ, ഇതൊക്കെ ഇനി ഇന്നുള്ളൂ. ആ.
My shoe. He's laughing. He doesn't know there's dog shit on the other shoe. Just joking. As I said, normally I do this in a kilt. You're lucky today. <laughs> All right, here we go. I got. Could, oh, Jesus. On three, Shiv. One, two, three. Go for it. Pretty good. Ball number two. Yeah, ha ha ha. You can't do it. <laughs> Yes. Watch this. A quick impression of a. I can see you. <laughs> It's not Netflix. All right, here we go. Hey, everyone, everyone, when I go like this, everyone give me one massive clap, yeah?
Hands up.
Everyone together, and together, keep it going. Can't clap at the same time as juggling. All right, here we go. Big finish, big finish, big finish. Yes! Please. Where are you going? Please wait. Where are you going?
പൊന്നിനെ പിടിച്ച്
Seriously. Seriously. I give you a show, people. Come on. Here we go. The least you can do is stick around until the end.
പൊന്നിനെ പിടിച്ച്
All right. Please, please wait till I get down. Um, yeah, thank you. Please.
നീ വിട്ടോ, നിന്നെ പിടിക്കും.
What?
Guys, ഇവിടത്തെ വിസ്കി ബോട്ടിൽസ് നോക്കൂ. അടിപൊളി ബോട്ടിലല്ലേ വിസ്കി ഉള്ളത്. പക്ഷെ നല്ല റേറ്റ് ആണ്.
മഴയെ പ്രതികരിക്കാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ഇലയാകണ്ട. നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം.
ഗൈസ്, നമ്മളിപ്പം എഡിൻബർഗ് ആർട്ട് ഗാലറിയിലാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് അമേസിങ് വ്യൂ ആണ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ പ്രിൻസസ് ഗാർഡൻ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ കുറച്ച് ലാഗായിപ്പോയി, നമ്മളെല്ലാം മറന്നുപോയി. കാരണം ഇവിടുത്തെ അത്ര അടിപൊളിയായിരുന്നു. ഇത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് കണ്ടോ, ഫ്ലവേഴ്സ് കൊണ്ടുണ്ടാക്കിയ ഓടുന്ന ക്ലോക്കാണ് ഇത്. ഇപ്പോൾ ഇവിടെ എത്ര മണിയായി? അഞ്ച് മണിയാ? ആറ് മണിയായി. ഇതേണ്ടേ, ഇത് കണ്ടോ, അതേ ടൈം ഫ്ലവേഴ്സ് കൊണ്ടുണ്ടാക്കിയ ഇതിനകത്ത് ഫൈവ് ഫിഫ്റ്റി ഫൈവ് കറക്റ്റ്. കണ്ടേ, എല്ലാവരും ഉണ്ട്. ദേ അത് കണ്ടോ, നമ്മൾ നേരത്തെ ടിക്കറ്റ് കിട്ടാണ്ട് കാണാണ്ട് പോയ കോട്ടയാണ് ആ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഫുള്ള് നമുക്ക് നടന്ന് കാണാൻ പറ്റും.
ഇതാണ് ഗൈസ് ആ കോട്ട. ഗൈസ്, നമ്മളപ്പോ എഡിൻബർഗ് ഒക്കെ കറങ്ങി ക്ഷീണിച്ച മുഖങ്ങളായിട്ട് നിൽക്കുന്ന കണ്ടോ? കണ്ടോ, മീനുവൊക്കെ ഓവർലോഡ് പുച്ചോട്ടിരിക്കുന്നു. ഞങ്ങള് കഴിഞ്ഞു, എല്ലാം കണ്ടു, അടിച്ചു പൊളിച്ചു. നമ്മള് വീട്ടിൽ പോവാൻ വേണ്ടിയിട്ട് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് എഡിൻബർഗ് റെയിൽവേ സ്റ്റേഷനിൽ. ഇപ്പം സമയം എട്ട് മണിയാവാറായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ട്രെയിൻ കയറി ഹാമിൽട്ടണിൽ പോവും. എന്നിട്ട് വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ട് നല്ല അടിപൊളി ഫുഡ് കഴിക്കും. വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കാണിച്ചു തരാം ഗൈസ്. Bye bye guys. ഞങ്ങള് ട്രെയിനിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പൂജ്യം വെട്ട് വിത്ത് my guys. ട്രെയിനിൽ ആരുമില്ല ഗൈസ്. നമ്മൾ കുറച്ച് പേര് മാ നമ്മളും ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ. ട്രെയിനിൽ ആരുമില്ല.
അയ്യടാ കേമ. ആശുട്ട കളിക്ക്.
ആശുടെ കളി മിണ്ടല്ലേ, കളിക്കട്ടെ.
കളിക്കട്ടെ ഗൈസ്.
ആശുട്ട വീണ്ടും ബുദ്ധിപരമായ കളി. ആശുട്ടന്റെ ബുദ്ധി അപാരം തന്നെ.
പൊന്ന് ഞാന് ഞാനല്ലല്ലോ പൊന്ന്, അതെങ്ങനെ കോളം വെട്ടിയത്? ഞാന് ഗൈസിന് വീഡിയോ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഗൈസ്, നിങ്ങൾ കാരണം പൂജ്യം വെട്ടാ പോയത്.
നിങ്ങൾ
ആശുട്ടന്റെ ആശുട്ടന്റെ ബുദ്ധിപരമായ കളി.
ഞാൻ വരച്ചു.
എവിടെ എവിടെ?
വരം.
കഴിഞ്ഞ കളിയിലെല്ലാം എം ആയിരുന്നു. ഈ പ്രാവശ്യം ഒരെണ്ണം പോലും എം വരാൻ പാടില്ല
എമ്മ വരും, ലാസ്റ്റ് വരും. വരുത്തും ഞാൻ.
വരുത്തുന്നാണ് ഗൈസ് പറയുന്നത്. പക്ഷെ ഈ പ്രാവശ്യം എല്ലാം യു ആയിരിക്കും.
അതെ അതെ അതെ. ഇപ്പളെ ഇപ്പളെ ആർമി കളി കളിക്കുന്നു. ഓരോ നീക്കങ്ങളും തുടങ്ങി വരില്ല കളി. അതിനു മുമ്പേ കേട്ടോ ചിന്തിച്ച കളിക്കുന്നത് ഇപ്പളെ. ഇവള് മിക്കവാറും ആകാശത്തിന് വെട്ടിക്കൊടുക്കും ഇഷ്ടംപോലെ.
അതെ.
കിട്ടി എനിക്ക് ഉറപ്പാ. നിരപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചത് അവനൊരു സൈഡിൽ തുറക്കും.
നമ്മൾ മതില് പണിയുകയാണ് ഗൈസ്.
ഇവൾ ഏത് കളിയെ കുറിച്ചാ പറയുന്നത്?
കളി കളി കളി.
ഗൈസ്, ഞാൻ ഗൈസിന് ഗൈസിന്
പൊന്നി ചിന്തിക്ക്, വെറുതെ കൊടുക്കല്ലേ.
അല്ല, ഒരിക്കലും കൊടുക്കത്തില്ല ഗൈസ്. ഞാൻ ചിന്തിക്കുകയാണേ.
അതിന് മാത്രം ചിന്തിക്കാതൊന്നുമില്ല. കളി ആയില്ല, കളിക്ക് ഇഷ്ടം പോലെയാ കിടക്കുന്നത് ഫ്രീ.
ഉം ഉം ഗൈസ്, ഞാൻ ഇവിടെ വരച്ചു. ഇതാണ് നമ്മൾ ടിക്കറ്റ്. അല്ല, ടിക്കറ്റ് അല്ല, പുള്ളി ടിക്കറ്റ് നോക്കാൻ വരുന്ന പുള്ളി എന്തുകൊണ്ടാ G T
ടിക്കറ്റ്
conductor conductor
R G T R
കിളി കിളി.
ഇവിടെ ഇവിടെ കണ്ടക്ടറാ.
അഞ്ജലി, അഞ്ജലിയുടെ ഭാഷ കിളി.
അഞ്ജലിക്ക് തീരെ വയ്യെന്നാണ് ഗൈസ് പറയുന്നത്.
മോഷൻ സിക്നസ്സാ,
മോശം sickness.
ആരാ കളിക്കണ്ടേ? ഞാൻ കളിച്ചു,
ലൂസ് മോഷൻ.
എവിടെ?
നീ കളിച്ചില്ല, പൊന്നനാ കളിച്ചേ.
അടുത്ത കളി ഞാൻ കൂടാ.
ഞാൻ കളിച്ചത് കഴിഞ്ഞ് ഇത്
അത് നീയല്ലേ പൊന്നെ.
ഈ കളി തീരാനായെങ്കിൽ കൂടാ ഞാൻ. വേണ്ട, വൈകിട്ട് തീരാറായി.
ഇല്ല, ഇത് നിന്നെ
ഇതിനെ കൂടുതൽ
കളി തീർന്നിട്ട് കൂടാ. അടുത്ത കളി.
Guys, today's night special എന്താണെന്ന് നിങ്ങൾ നോക്കൂ ഗൈസ്.
ഉണ്ടാക്കിയ പാടില്ല വെട്ടാന്നൊക്കെ.
ഓ my God,
I am ready.
എല്ലാരും റെഡിയാണ് ഗൈസ്. എല്ലാരും നോക്കിയിരിക്കുകയാണ്. ഭയങ്കര എന്താ പറയുന്നേ, കാൻഡിൽ ലൈറ്റ് ഡിന്നർ. ലൈറ്റ് അടച്ചു കഴിഞ്ഞു.
നിങ്ങൾ എന്ത് കഴിച്ചപ്പോ?
ഞങ്ങൾ തന്നെ കഴിച്ചത്.
നിങ്ങൾ കഴിച്ചു?
ഞങ്ങളൊരു ഇതിന്റെ ഒരു ചെറുതില എടുത്തു.
ഇതെല്ലാം നമ്മുടെ സ്പെഷ്യൽ ചേച്ചിയാണെല്ലാം ഉണ്ടാക്കിയേക്കുന്നത് ഗൈസ്.
ഇവിടെ എല്ലാം ചേച്ചിയാണ്.
അതെ.
കേട്ടോ, എന്നെക്കാളും നല്ല കുക്കാണ് ഏട്ടൻ.
ഏ
ഏട്ടൻ നന്നായിട്ട് ചെയ്യും.
ഇനി
പക്ഷേ നോൺ വെജ് മാത്രം, വെജ് ഒന്നും പറ്റത്തില്ല. നോൺ വെജ് മാത്രം ആള് ചെയ്യും.
ഇനി അടുത്ത വരുമ്പോ നമുക്ക് നോർമൽ വർക്കിംഗ് ഡേയ്സ് വരാം.
നിങ്ങൾ ആക്ച്വലി വരുമ്പോണ്ടല്ലോ, ഞങ്ങൾക്ക് ഓഫ് ഉള്ളൊരു ടൈം നോക്കി അങ്ങനെ വരുമ്പോൾ
അതെ, നെക്സ്റ്റ് ടൈം ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകാം.
ആ ഉറപ്പാണ്.
അതെ, വായോ,
അതിന് ആ ഉറപ്പിൽ എന്തോ ഒരു
അങ്ങോട്ട് അല്ലെങ്കിൽ ഇറങ്ങണം. ഏട്ടൻ്റെ കുറേ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്.
ആ
അപ്പം ഇതിങ്ങനെ ഇറങ്ങാനായിട്ടൊക്കെ ഭയങ്കര
നമുക്ക് അടിച്ചു പൊളിക്കാം.
എപ്പോഴാണ് ഇനി പറ്റുന്ന ദിവസം?
മീക്കുട്ടിയാണോടി?
കട്ട് ചെയ്യണോ?
അവിടെ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇരുന്ന് സംസാരിച്ച് ഇഷ്ടംപോലെ ടൈം കിട്ടും.
കുറേ നേരം അത് ഇഷ്ടംപോലെ ടൈം കിട്ടും.
ഇവിടെ മൊത്തം ടൂറിസ്റ്റ് സെറ്റപ്പ് ആയി പോയി.
ഇത് ഇത് മൊത്തം ഒന്ന് കട്ട് ചെയ്താൽ എളുപ്പത്തിലങ്ങ് എടുക്കാം.
ഇവിടെ നിങ്ങൾ കട്ട് ചെയ്യോ?
അല്ല,
ആ, ഇത് നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്യോ?
ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ ഇവിടെ.
Can I get a kiss? And can you make it last forever?